ഹായ് കൂട്ടുകാരെ, ഇത് വീട്ടിലുണ്ടായ നെല്ലിപ്പുളിയാണ്. ഇതിനെ അരിനെല്ലിക്ക എന്ന് പറയാറുണ്ട്. ഇത് സാധാരണ നമ്മൾ അച്ചാറിടാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് ഏഹ്, ഉപ്പിലിടാ ഇടാറുണ്ട്. ഉപ്പിലിടുമ്പോൾ ഒരു ഏഹ്, രണ്ട് കഷ്ണം ഏഹ്, കാന്താരി മുളകും കൂടി ഇടണമെങ്കിൽ സൂപ്പറായിരിക്കും. നമുക്കപ്പോൾ ഒന്ന് ഇതിൽ ഉപ്പിലിട്ട് നോക്കാം. അപ്പോൾ പുളി നമുക്ക് ഉപ്പിലിടാം. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പ് ചേർ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി. എടുക്കണ്ട. ഇത് നമ്മൾ ഇതിനു മുമ്പ് ഉപ്പിലിട്ട് വെച്ചാണ്. ഇത് ശരിക്ക് ഇതുണ്ട്, മുളക് പൊടി ഇതിലും ഇതങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഒന്ന് കൂട്ടിത്തരുക. ശരിക്കും ഇത് മതി നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ. ഏറ്റവും ബെസ്റ്റ് അച്ചാറാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ ഇത്.